Kollam പുനലൂരിൽ രണ്ടര വയസ്സുകാരിയുടെ തിരോധാനം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. അമ്മയും ആൺസുഹൃത്തും ചേർന്ന് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തി. കുട്ടിയുടെ അമ്മ കലാസൂര്യയും ആൺസുഹൃത്ത് കണ്ണനും പോലീസിന്റെ പിടിയിൽ. കുട്ടിയെ കൊലപ്പെടുത്തിയത് തമിഴ്നാട്ടിലെ ഉസലാംപട്ടിയിൽ വെച്ചാണ്. കൊലപാതകം നടന്നത് ഒരു മാസം മുൻപാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, കുഞ്ഞിനെ കൊന്നുകളഞ്ഞു എന്നതാണോ ഇപ്പോൾ കണ്ടെത്തുന്നത്?
Sujaya, തന്റെ പേരക്കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുനലൂർ സ്വദേശിയായ സന്ധ്യ ആ പുനലൂർ പോലീസിൽ പരാതി നൽകിയതാണ് കേസുകൾക്ക് ഇങ്ങനെ വലിയൊരു കേസിലേക്ക് വഴിതെളിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് പുനലൂർ പോലീസ് കേസ് അന്വേഷിച്ചപ്പോഴാണ് സ്വന്തം മകൾ ആ കലാസൂര്യയും മൂന്നാമത്തെ ഭർത്താവായ കണ്ണനും ചേർന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം പറയുന്നത്. അതായത് കണ്ണൻ മധുര തെങ്കാശി സ്വദേശിയാണ്. ഈ മകൾ എവിടെ എന്ന് പോലീസിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത് മധുരയിലുള്ള ഈ കണ്ണനൊപ്പമുണ്ട് എന്ന് പറയുകയും കണ്ണന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ മകൾ വീട്ടിലില്ല എന്നടക്കം പല കാര്യങ്ങൾ പറയുന്നു. വീണ്ടും പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് തന്റെ മകളെ, അതായത് കലാസൂര്യയെ ചോദ്യം ചെയ്തപ്പോഴാണ് മകളെ, രണ്ടു വയസ്സുള്ള മകളെ കണ്ണൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വിവരം ആ പോലീസിനോട് പറയുന്നത്. തുടർന്ന് വീണ്ടും കണ്ണനെ പോലീസ് മധുരയിലെത്തി അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ ഒപ്പം തന്നെ ഈ കലാസൂര്യ സ്വന്തം, അതായത് സന്ധ്യ നൽകിയ പരാതിയിൽ സ്വന്തം മകളും മകളുടെ ഭർത്താവും ചേർന്ന് രണ്ടു വയസ്സുകാരിയെ കൊലപ്പെടുത്തി ചാക്കിലാക്കി ഒളിപ്പിച്ച വിവരം അറിയുന്നത്. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിൽ വീടിന് പുറകുവശത്തുള്ള പറമ്പിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. ഒരു മാസം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ഒരു മാസമായിട്ടും പേരക്കുട്ടിയെ കാണാനില്ലാത്തത് കൊണ്ട് മുത്തശ്ശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. കുഞ്ഞിന്റെ ആ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് നടപടികൾക്ക് ശേഷം ഇനി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഒരു മാസമായതിനാൽ അസ്ഥികൂടം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചത് എന്നുള്ള വിവരങ്ങളാണ് പോലീസ് പറയുകയും ചെയ്തത്. കൂടുതൽ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. നാളെ തെങ്കാശിയിൽ നിന്ന് പ്രതികളെ ഈ പുനലൂരിലേക്ക് എത്തിക്കുകയും ചെയ്യും. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദിലീപ് ദേവസ്യയാണ്.